ഉക്രൈൻ റഷ്യ യുദ്ധപരിഹാരവുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്യാൻ thurki ഒരുങ്ങുകയാണ്. thurkiയുടെ ഇസ്താംബൂളിൽ വെച്ചിട്ടാണ് നേരിട്ട് കൊണ്ട് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയും തമ്മിൽ ചർച്ച ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. 3 വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് യഥാർത്ഥത്തിൽ ഈ രണ്ട് ഭരണാധികാരിയും തമ്മിൽ കണ്ടുമുട്ടുന്നത് എന്നൊരു പ്രത്യേകതയുണ്ട്. ലോക ശ്രദ്ധ നേടിയിരിക്കുന്ന ഒരു ചർച്ചയായിട്ടാണ് ഇത് അവസാനിക്കാൻ സാധ്യത എന്ന് വിലയിരുത്തുന്നു. കാര്യം ഇതിൽ പറയുന്നത്, പല ഘട്ടങ്ങളിലും പല ശ്രമങ്ങളും യുദ്ധവിരാമവുമായിട്ട് ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ടെങ്കിലും എവിടെയും ലക്ഷ്യം കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല. സൗദി അറേബ്യയിൽ 2 പ്രാവശ്യം ഉക്രൈനും റഷ്യയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടി കൂടിയിരുന്നു. പക്ഷേ അതിനൊരു പൂർണ്ണമായിരിക്കുന്ന ഒരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അതിനുശേഷം ഉക്രൈൻ തന്നെ പല രാഷ്ട്രങ്ങളോട് ഈ വിഷയത്തിൽ ഇടപെടാൻ വേണ്ടി പറഞ്ഞതിൽ പ്രമുഖമായിരിക്കുന്ന രാജ്യങ്ങളിലൊന്ന് ഇറാനും മറ്റൊന്ന് thurkiയുമാണ്. ചൈനയോടും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇവരെല്ലാവരും റഷ്യയുമായിട്ട് ബന്ധപ്പെട്ട് വലിയ സഹകരണവും വലിയ ബന്ധവുമായതിനാൽ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം ഇവരുടെ ഭാഗത്തോളം ശത്രുവായതിനാലും ഈ വിഷയം നീണ്ടു പോവുകയാണ്. മരണപ്പെട്ട സൈനികരെക്കുറിച്ചോ കാണാതായ സൈനികരെക്കുറിച്ചോ ഇപ്പോഴും ഒരു കൃത്യമായിരിക്കുന്ന വിവരം ഉക്രൈനോ റഷ്യക്കോ പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. ഇങ്ങനത്തെ ഒരു ആപൽക്കര ഘട്ടത്തിലാണ് thurki ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് നേരിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ച വിവരം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.